നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
സദാസമയവും സുരക്ഷാ ജീവനക്കാരുള്ള തിരൂർ എസ് ബി ഐ ബാങ്കിൽ എ ടി എം തകർത്ത് കവർച്ചാ ശ്രമം. സംഭവം ഞായറാഴ്ച പുലർച്ചെ. പണം നഷ്ടമായിട്ടില്ലെന്ന് സൂചന. കവർച്ചയ്ക്ക് ശ്രമിച്ച ഉത്തർപ്രദേശ് സ്വദേശി പോലീസ് കസ്റ്റഡിയിൽ. കവർച്ചാ ശ്രമം ബാങ്ക് അധികൃതരും സുരക്ഷാ ജീവനക്കാരും അറിഞ്ഞില്ല. താഴെപ്പാലം എസ് ബി ഐ ബാങ്ക് വളപ്പിൽ പ്രവർത്തിക്കുന്ന രണ്ട് എ ടി എം കൗണ്ടറുകളിലാണ് കവർച്ചാ ശ്രമം നടന്നിരിക്കുന്നത്. ബാങ്കിനോട് ചേർന്ന് സ്ഥാപിച്ചിട്ടുള്ള ബാങ്ക് പാസ്ബുക്ക് പതിക്കുന്ന മെഷീനും കേടുവരുത്തിയിട്ടുണ്ട്. രണ്ട് കൗണ്ടറുകളിലായി നാല് മെഷീനുകളാണ് ഉള്ളത്. മെഷീനുകളുടെ മുൻഭാഗം ആയുധം ഉപയോഗിച്ച് കേടുവരുത്തിയിട്ടുണ്ട്. എന്നാൽ പണം എടുക്കാനായിട്ടില്ല. അലാറം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എ ടി എമ്മിൽ ഉണ്ടെങ്കിലും അവ പ്രവർത്തിച്ചില്ലെന്നാണ് സൂചന. ബാങ്കിനകത്തുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാരും സംഭവം അറിഞ്ഞിട്ടില്ല. സി സി ടി വിയിൽ ദൃശ്യങ്ങൾ പതിഞ്ഞതിനാലാണ് ബാങ്ക് അധികൃതർ സംഭവം അറിഞ്ഞത്. അതോടെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് യു പി സ്വദേശിയെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇയാളെ ചോദ്യം ചെയ്തു വരുന്നു. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, ഇത് ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലായോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.